എമ്പുരാൻ സിനിമയും സിനിമയുടെ റീസെൻസറിങ്ങുമൊക്കെയാണ് ഇപ്പോൾ വാർത്തകളിലും ചർച്ചകളിലും നിറഞ്ഞു നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ 17 വർഷം മുൻപ് തിയേറ്ററിലേക്ക് സിനിമ കാണാൻ പോയ ഒരു പ്രേക്ഷകൻ ഒരു സിനിമ റീസെൻസറിങ് ചെയ്യിച്ച കഥയാണ് പറയാൻ പോകുന്നത്. ഈ പ്രേക്ഷകൻ കോട്ടയം പാലാ സ്വദേശിയാണ്. എബി ജെ ജോസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. 2020 എന്ന സിനിമയാണ് അദ്ദേഹം മണിക്കൂറുകൾക്കുള്ളിൽ റീസെൻസറിങ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ എന്താണ് കഥ എന്നുള്ളത് അദ്ദേഹം തന്നെ പറയും.
സാധാരണ ഞാൻ തിയേറ്ററുകളിൽ പോയി സിനിമ കാണുന്നത് വളരെ ചുരുക്കമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തണുപ്പൊക്കെ അടിച്ച് അങ്ങ് ഉറങ്ങിപ്പോവുകയാണ് പതിവ്. അതുകൊണ്ട് ഞാൻ തിയേറ്ററിൽ അങ്ങനെ സിനിമ കാണാൻ പോകാറില്ല. പക്ഷേ 2008 2020 എന്ന സിനിമ താരസംഘടനയുടെ അവരുടെ ധനശേഖരണാർത്ഥം ഇറക്കിയൊരു സിനിമയായിരുന്നു 2020. അപ്പോൾ അതിലെ താരങ്ങളെ എല്ലാം പ്രമുഖ താരങ്ങൾ അവരെല്ലാം കൂടെ എങ്ങനെ ഉൾക്കൊള്ളിച്ച് എല്ലാവർക്കും പ്രാധാന്യം കൊടുത്ത് എങ്ങനെ ഇറക്കി എന്നറിയാനുള്ളൊരു ആകാംക്ഷ. അതുകൊണ്ടാണ് സത്യത്തിൽ ഞാൻ തിരക്കുകളില്ലാത്തൊരു ദിവസം പാലായിലെ ജോസ് തിയേറ്ററിൽ പോയി ഈ സിനിമ കാണാൻ കയറുന്നത്. സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഒരു രംഗം വരുന്നത്. അത് വളരെ നമുക്ക് ആകെ ഒരു വിഷമവും രോഷമൊക്കെ ഉണ്ടാക്കിയ ഒരു രംഗമായിരുന്നു അത്. ചലച്ചിത്ര നടൻ ദിലീപ് മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തോട് പറയുന്നതാണ്. അദ്ദേഹം അത് പറയുന്നത് വളരെ മോശമായ, നമ്മുടെ രാജ്യത്തെ അവഹേളിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തെയും ഗാന്ധിജിയെയും ആക്ഷേപിച്ചുകൊണ്ടാണ് പറയുന്നത്. ദിലീപ് പറയുകയാണ്, മണിപ്പാൽ കോളേജിലും ഒക്കെ പഠിക്കുന്നു, അവിടുത്തെ പ്രിൻസിപ്പൽമാർക്ക് ദിലീപിൻ്റെ പ്രിൻസിപ്പളുമായിട്ട് ചേരാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമാണ് വേണ്ടത്. 1947 നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുണ്ട്, അത് ഉപ്പ് തിന്നും വെള്ളം കുടിച്ചും തെണ്ടി നടന്നും ആണെന്നാണ് വളരെ സ്പഷ്ടമായിട്ട് പറയുക. അപ്പം അവിടെ ആ സീനിലുള്ള ജഗതി ശ്രീകുമാറിൻ്റെ കഥാപാത്രം ശങ്കരൻ എന്ന കഥാപാത്രം പറയുന്നു, അത് ദണ്ഡിയാത്രയെയും ഉപ്പ് സത്യാഗ്രഹത്തെ ഉദ്ദേശിച്ചാണെന്ന്. ഇത് വളരെ മോശമായ ഒരു സംഭവമാണെന്ന് എനിക്ക് അന്നേരെ തോന്നി. അത് ശരിയല്ല, നമുക്ക് ആ സിനിമ കാണാനുള്ള എല്ലാ ഇതും അങ്ങ് പോയി.
1947-ൽ നമ്മുടെ മഹാത്മജി കഷ്ടപ്പെട്ട് നമുക്ക് നേടി തന്നിട്ടുണ്ട്. ഉപ്പ് തിന്നും വെള്ളം കുടിച്ചും തെണ്ടി നടന്നും.
ഉപ്പ് സത്യാഗ്രഹവും ദണ്ഡിയാത്രയുമാണ് ഉദ്ദേശിച്ചത്.
വളരെ കൃത്യമായിട്ട് തെണ്ടി നടന്നും ആണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നാണ് അതിനകത്ത് പറയുന്നത്. അത് ഒരിക്കലും ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ച് അത് കേട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കോമഡിയുടെ പേരിലാണെങ്കിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഞാൻ തിയേറ്ററിൽ അന്ന് എൻ്റെ സുഹൃത്തായിരുന്ന റോയി പനക്കച്ചാലി ആ തിയേറ്ററിൻ്റെ മാനേജരായിരുന്നു. പുള്ളിയോട് ഞാൻ പറഞ്ഞു, ഇത് മോശമായ നടപടിയാണ് ഈ തിയേറ്റർ. അപ്പോൾ പുള്ളിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഇറങ്ങി വന്നിട്ട് സെൻസർ ബോർഡിലെ നമ്പർ എടുത്തു, അതിൻ്റെ ഉദ്യോഗസ്ഥനെ കണക്ട് ചെയ്യാൻ പറഞ്ഞു. കണക്ട് ചെയ്ത് MB John എന്ന് പറഞ്ഞ ആളായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇത് വളരെ മോശമാണ്, നിങ്ങളെപ്പോലുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയതും നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ വേണ്ടി ഈ കാരണമൊക്കെ കൊണ്ടും ഈ സ്വാതന്ത്ര്യ സമരത്തെ അവഹേളിക്കുന്ന ഈ ചിത്രം നിങ്ങൾ സെൻസർ ചെയ്ത് കൊടുത്ത് അത് കട്ട് ചെയ്യാതെ കൊടുത്ത് വളരെ മോശമായ നടപടിയാണ്, ശക്തമായ പ്രതിഷേധം ഉണ്ട്, ഇത് തുടർന്നും ഞങ്ങൾ വ്യാപകമായിട്ട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. പിറ്റേന്ന് അവിടുന്ന് തിയേറ്ററിൽ നിന്ന്, ജോസ് തിയേറ്ററിൽ നിന്ന് ഇദ്ദേഹം നമ്മുടെ സുഹൃത്ത് റോയി, അദ്ദേഹം ഇപ്പോൾ ഒരു സിനിമ ചെറിയ നടനൊക്കെയാണ്. അപ്പോൾ പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു ആ ഭാഗം ഒഴിവാക്കിക്കൊണ്ടാണ് ഇപ്പം പ്രദർശനത്തിന് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു.
24 മണിക്കൂറിനുള്ളിൽ
24 മണിക്കൂർ. കാരണം നമ്മൾ സെൻസർ ബോർഡ് തന്ന കത്തിൽ തന്നെ പിറ്റേന്ന് 11-ാം തീയതി എനിക്ക് കത്ത് വന്നു. അപ്പോൾ ആ കത്തിൽ തന്നെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും നമ്മൾ 9-ാം തീയതിയാണ് പരാതി കൊടുക്കുന്നത്. ഉച്ച കഴിഞ്ഞ് 9-ാം തീയതി അന്ന് തന്നെ നടപടി എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അവർ തന്ന കത്തിൽ 10-ാം തീയതിക്കത്തെ ഡേറ്റാണ് കാണിച്ചിരിക്കുന്നത്. 24 മണിക്കൂർ തികയ്ക്കുന്നതിന് മുമ്പ് അതിൻ്റെ ആ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാവണം അവർ അത് മാറ്റാൻ നിർദ്ദേശം കൊടുക്കുകയും അത് മാറ്റുകയും അപ്പം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, പ്രൊഡ്യൂസർ ചെയ്തിട്ടുണ്ടെന്ന് ഇവരെ അറിയിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാണ് നമുക്ക് ആ കത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആ സിനിമയിൽ മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, ദിലീപുണ്ട്, പൃഥ്വിരാജുണ്ട്, ഇങ്ങനെ എല്ലാ താരങ്ങളുമുണ്ട്. ഇവരാരും ഇതേക്കുറിച്ച് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ ഒരു ഖേദപ്രകടനം നടത്താനോ തയ്യാറായില്ല. പക്ഷേ നമുക്ക് ഈ ഭാഗം തിയേറ്ററിൽ കയറി നമുക്ക് അന്ന് ഫോട്ടോയോ വീഡിയോയോ എടുക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ അത് വേറൊരു രീതിയിൽ അവർക്ക് വേണമെങ്കിൽ കേസുണ്ടാകാം. അങ്ങനെ ഇരിക്കെ മോസർ ബെയർ കമ്പനി ഇതിൻ്റെ CD DVDകൾ പുറത്തിറക്കി. അത് പുറത്തിറക്കിയപ്പോൾ ഞങ്ങൾ അത് വാങ്ങിച്ചു നോക്കിയപ്പോൾ ഇതേ ഭാഗം അതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രാൻഡ് പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടു. കൂടാതെ പ്രതിഷേധത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അത് ചെയ്തപ്പോഴത്തേക്കും നടൻ ദിലീപ് വിളിച്ചു, ഒരു ദിവസം വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് സാങ്കേതിക വിദഗ്ധരുടെ പ്രശ്നം കൊണ്ട് സംഭവിച്ചതാണ്, സ്ക്രിപ്റ്റ് എഴുതി തന്നു, ആ സ്ക്രിപ്റ്റ് പ്രകാരം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സ്ക്രിപ്റ്റ് എഴുതി തന്ന് പറഞ്ഞാൽ എല്ലാ കാര്യവും നമുക്ക് അങ്ങനെ ചുമ്മാ വിളിച്ച് പറയുന്ന അതെന്ത് ഇടപാടാണ്, അത് ശരിയല്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്തോളൂ, ഞങ്ങളിത് നിയമപരമായിട്ട് നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കോടതി തെളിയിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ കോടതിയിലോട്ടൊന്നും പോകണ്ട, ഞങ്ങൾ ആ ഭാഗം നീക്കാൻ തയ്യാറാണ്, ഖേദം പ്രകടിപ്പിക്കുക, ലെറ്റർ ഖേദം പ്രകടിപ്പിച്ച് എന്താണ് എഴുതേണ്ടത്. ഞാൻ പറഞ്ഞു, താങ്കളുടെ മനസ്സിൽ നിന്നും വന്ന് താങ്കൾ തന്നെയാണത് പറയേണ്ടത്, അല്ല ഞങ്ങളല്ല എന്ന്. അദ്ദേഹം പിന്നെ ഖേദം പ്രകടിപ്പിച്ച് കത്ത് തരികയും തുടർന്ന്
ഈ CD-കൾ മുഴുവൻ പിൻവലിച്ചു.
മുഴുവൻ പിൻവലിച്ചു. മോസർ ബെയർ കമ്പനി പിൻവലിച്ചു. അതിൻ്റെ നമ്മൾ പാലായിൽ വന്നു, മോസർ ബെയറിൻ്റെ ആൾ അവർ അതുമായിട്ട് വന്നു, നമ്മളെ അത് പ്ലേ ചെയ്ത് കാണിച്ച് എവിടെ തൊട്ട് എവിടം വരെ കട്ട് ചെയ്യണമെന്ന് നമ്മളോട് ചോദിച്ചു. നമ്മൾ അതിനകത്ത് ആ മോശമായ ഭാഗങ്ങൾ കാണിച്ചു കൊടുത്തു. അത്രയും ഭാഗം കട്ട് ചെയ്തതിന് ശേഷം അവർ നമുക്ക് അതിൻ്റെ 500-ഓളം കോപ്പികൾ, അത് പഞ്ച് ചെയ്ത കോപ്പികൾ മാറ്റിയെന്നുള്ളത് അവർ നമ്മളൊക്കെ ഉറപ്പ് വരുത്താൻ വേണ്ടി അത് തരികയും ചെയ്തിരുന്നു. തുടർന്ന് ഇതിൻ്റെ തിരക്കഥ പുറത്തിറങ്ങുകയാണ്. അത് ബുക്കായിട്ട്, അത് ഒലിവ് ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്.
ബുക്കായി.
അത് തുറന്നു നോക്കിയപ്പോൾ ഇത് അതിനകത്തും ഇതേ ഭാഗം വളരെ ക്ലിയറായിട്ട് കൊടുത്തിരിക്കുക. ഇവരിതെന്താണ് ചെയ്തിരിക്കുന്നത്? പിന്നെ നമ്മൾ ഒലിവ് ബുക്സിൽ വിളിച്ചു.
അത് അവരോട് വിളിച്ചു, ഇത് ശരിയല്ല, ഞങ്ങളിങ്ങനെ സിനിമ മാറ്റിയതാണ്, നിങ്ങളത് ചെയ്തത് തെറ്റാണ്, നിങ്ങൾ പുസ്തകം പിൻവലിക്കണം എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു. പിന്നെ ഇതിൻ്റെ തിരക്കഥ എഴുതിയ ഈ രചന നടത്തിയ സിബി കെ തോമസും ഉദയ് കൃഷ്ണ, അതിൽ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി ഉദയ് കൃഷ്ണയുടെ സിബി കെ തോമസിൻ്റെ നമ്പർ കണ്ടെടുത്തു. അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ച് ഏതോ ഒരു ദിലീപ് സിനിമയുടെ ലൊക്കേഷനിൽ ഇരിക്കുമ്പോഴാണ് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു ദിലീപിന് കൊടുക്കാമെന്ന് പറഞ്ഞു. ദിലീപ് ആ ഫോൺ മേടിച്ചിട്ട് പറഞ്ഞു, എന്താണ് ബായി ഞങ്ങളെ ഇങ്ങനെ പിന്തുടരുന്നത്? ഞാൻ പറഞ്ഞു, ഞങ്ങൾ പിന്തുടരുന്നതല്ല, നിങ്ങൾ നമ്മളെ നിർബന്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പം ഖേദം പ്രകടിപ്പിക്കണമെന്ന് പറഞ്ഞു. സിബി കെ തോമസ് അദ്ദേഹത്തിന് ലെറ്റർ ഹെഡൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. ആദ്യം ചുമ്മാ ഒരു വെള്ള പേപ്പറിൽ എഴുതി അയച്ചു. നമ്മൾ പറഞ്ഞു ഇത് സ്വീകാര്യമല്ല. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ID card മുകളിൽ പിൻ ചെയ്ത് വെച്ച് അയച്ചു. ഈ ഭാഗമല്ല, നമ്മളതെല്ലാം നിയമ നടപടികൾ ഒഴിവാക്കി. കാരണം ഒരാൾ ഖേദം പ്രകടിപ്പിക്കുമ്പം അത് പിന്നെ അത് നീക്കം ചെയ്യുമ്പം അത് നമ്മളങ്ങനെ ചെയ്യണമല്ലോ. അതാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ കേരളത്തിലെ സിനിമാ സംവിധാനം ഈ കാര്യങ്ങളിൽ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ആരെയും എങ്ങനെയും അവഹേളിക്കുക, അല്ലെങ്കിൽ ആരുടെയും പൊതു വികാരം വ്രണപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങൾ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഇത് ഒന്ന് നിയന്ത്രിക്കാനൊന്നും ആർക്കും സാധിക്കുന്നില്ല. നമ്മളിത് പറയാൻ സദാചാരവാദമാണ്, അതാണ് ഇതാണെന്നൊക്കെ ആളുകൾ പറയുന്നു. പക്ഷേ നമ്മളത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ആളുകളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന മാധ്യമമാണ് സിനിമ. ഒരാളൊരു മൈക്ക് കെട്ടി ഒരിടത്ത് നിന്ന് പറയുന്ന മാതിരിയോ ഒരു ബുക്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു വെച്ച് ഒരാൾ പറയുന്ന മാതിരിയോ അല്ല ഈ സിനിമയിൽ വരുന്നത്. ഈ സാധനം സാറ്റലൈറ്റിൽ വന്നപ്പോൾ സൂര്യ TV-യിലാണ് പ്രദർശിപ്പിച്ചത്. അതിനകത്തും ഈ വിവാദമായ ഭാഗം ഉൾപ്പെടുത്തിയിരുന്നത്. അന്ന് അതിൻ്റെ ചാർജിലുണ്ടായിരുന്ന ഇപ്പോഴത്തെ സിനിമാ നടനായ വിജയബാബു അദ്ദേഹത്തോട് ഫോണിൽ സംസാരിച്ച് വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചത്. അത് മാറ്റാൻ പറ്റില്ല, നിങ്ങൾ എന്ത് വേണേൽ ചെയ്തോളൂ, ഞങ്ങൾ ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മളത് വളരെ വേറെ രീതിയിൽ ഇടപെട്ട് സൺ TV മാനേജ്മെൻറ്റിനൊക്കെ പരാതി കൊടുത്തിട്ടാണ് അത് ഒഴിവാക്കിയത്. അപ്പോൾ ഈ സിനിമകളിൽ ഇങ്ങനെ വരുമ്പം ഇപ്പം ആ ഭാഗം ഉണ്ടെങ്കിൽ ഒരു കോമഡി ആയിട്ടാണ് അവരത് അവതരിപ്പിച്ചെങ്കിൽ പോലും പുതിയ പിള്ളേർ അത് കണ്ടിട്ട് ഈ രീതിയിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ അവഹേളിക്കത്തക്ക രീതിയിൽ തന്നെ പറഞ്ഞു പോകും. അത് ഒരിക്കലും ശരിയല്ല. സ്വാതന്ത്ര്യത്തെയും ബഹുമാനിക്കേണ്ട സംവിധാനങ്ങളെ നമ്മൾ ബഹുമാനിക്കുക തന്നെ. മറ്റൊരു രാജ്യത്തും അല്ലെങ്കിൽ മറ്റൊരു സ്റ്റേറ്റിലും സിനിമകളിൽ സ്വന്തം രാജ്യത്തെ അവഹേളിക്കുന്ന ഇത്തരം രീതിയിലുള്ള ഒരു സംഭവവും ഇല്ല. നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ തമിഴ് സിനിമയിലായിക്കോട്ടെ, തെലുങ്ക് സിനിമയിലായിക്കോട്ടെ, ഹിന്ദിയിലൊക്കെ ആയിക്കോട്ടെ, എത്രയോ ദേശസ്നേഹപരമായ നല്ല സിനിമകൾ എടുക്കുന്നു, അത് മോട്ടിവേഷൻ ആയിട്ട് തരുന്നു, ഇന്ത്യൻ ഫ്ലാഗിനെ ഒക്കെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നു.
നിലവിൽ എമ്പുരാനും ഈ എമ്പുരാന്റെ റീസെൻസറിംഗ് ഒക്കെയാണ് വലിയ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നത്.
ഉവ്വ.
എമ്പുരാൻ സിനിമ കണ്ടിരുന്നു?
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പോൾ ഇങ്ങനെ എല്ലാവരും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ ഇപ്പം ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഖേദം പ്രകടിപ്പിച്ചത് പോലും ഒരു TV ചാനലിന് മുമ്പിൽ വന്ന് നിന്നൊന്നുമല്ല, ഒരു ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടങ്ങ് എഴുതിയിട്ടിരിക്കുകയാണ്. അത് നിർവാഹമില്ലാതെ ആയിരിക്കാം ചെയ്തിരിക്കുന്നത്. അതങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടാവുമല്ലോ ചെയ്തിരിക്കുന്നത് എന്നാണ് നമ്മുടെ വിശ്വാസം.
എമ്പുരാൻ സിനിമയുടെ വിവാദം വലിയ ചർച്ചയാകുമ്പോഴാണ് ഈ പഴയ കഥ, 17 വർഷങ്ങൾക്ക് മുൻപുള്ള കഥ ഓർമ്മ വന്നത്. മഹാത്മാഗാന്ധിയെയും അദ്ദേഹത്തിൻ്റെ സമരങ്ങളെയും അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു 2020 സിനിമയിലെ ഡയലോഗ്. ദിവസങ്ങളോളം ഈ സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചെങ്കിലും ആരും പ്രതികരിച്ചില്ല. ഒടുവിൽ എബി ജെ ജോസിൻ്റെ ഇടപെടലിൽ മണിക്കൂറുകൾക്കകം സിനിമയിൽ കത്രിക വയ്ക്കുകയായിരുന്നു. കോട്ടയം പാലായിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.